മറുനാടൻ മറുനാടൻ വ്ളോഗറേ, എന്നാ ഇപ്പൊ പുള്ളിയുടെ പേരെന്താ? സാജൻ സാജൻ സ്കറിയ. നിങ്ങൾ നിങ്ങൾ എനിക്ക് എന്തിനാ മാപ്പ് തരുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്? ഞാൻ നിങ്ങളെ വല്ല തെറ്റ് ചെയ്തോ? കോടതിയാണോ നിങ്ങൾ എനിക്ക് മാപ്പ് തരാതിരിക്കാൻ? ഏഹ് നിങ്ങളോട് തന്നെ നിങ്ങളും ഞാനും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ലല്ലോ, ഒരു അല്ല ഒരു ബന്ധവും ഇല്ല, പ്രശ്നമില്ല, ഒരു ബന്ധവും ഇല്ല. പിന്നെ നിങ്ങൾ എന്തിനാ എനിക്ക് മാപ്പ് തരാതിരിക്കുന്നത്? എനിക്ക്
അല്ല, ഇങ്ങനെയൊക്കെയല്ലേ ബന്ധം ഉണ്ടാവുന്നേ. ഷാജൻ സ്കറിയ മറുനാടനുമായിട്ട് റീൽസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹവുമായിട്ടും ബന്ധമാകും, ചിലപ്പോൾ ഒരുപക്ഷെ ഒരു വലിയ കോംബോ ഉടലെടുക്കുകയും ചെയ്യാം. renusudhi, എനിവേ രേണുസുധിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സുധിലയുമായി ബന്ധപ്പെട്ട ആ വിവാദങ്ങൾക്കൊടുവിൽ ആ വിവാദം ഏകദേശം ഏറെക്കുറെ പരിഹരിച്ചു. നമ്മുടെ ഫിറോസ് അവിടെ എന്തൊക്കെ അറ്റകുറ്റപ്പണികൾ നടത്തി. എന്നാൽ ഒന്നൊഴിയാതെ വിവാദം പിന്തുടരുകയാണ്. ഇപ്പോൾ വിവാദങ്ങൾ കടന്നു ചെന്നിരിക്കുന്നത് മതില് പണിഞ്ഞതുമായി ബന്ധപ്പെട്ടാണ്. മതില് പണിഞ്ഞത് ആരായിരുന്നു എന്ന് രേണുസുധിക്ക് കുറച്ചു കാലം മുമ്പ് വരെ തങ്കപ്പൻ ചേട്ടനും അറിയത്തില്ലായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്താണ് മനസ്സിലാക്കാൻ സാധിച്ചത് അത് മറുനാടൻ മലയാളിയാണ് പണിഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ മറുനാടൻ മലയാളിക്കിട്ട് രണ്ട് തെറിയങ്ങ് പറഞ്ഞ ആളെയാന്ന് തങ്കപ്പൻ ചേട്ടന് തോന്നി. അദ്ദേഹത്തിന്റെ ഒരു വിനോദങ്ങളാണ് അതൊക്കെ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തു, അദ്ദേഹം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. സോ എന്താണ് മതിലിന്റെ പണികൾക്കിടയിൽ സംഭവിച്ചത്? ഇവിടെ മതില് ഈ രീതിയിലാവാനുള്ള പ്രധാന കാരണക്കാരിൽ ഒരാൾ തങ്കപ്പൻ ചേട്ടനാണെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ തെളിയിക്കാൻ ശ്രമിക്കുന്നത്. എനിവേ, അതിന് മതിയായ തെളിവുകൾ നമ്മുടെ അടുത്തുണ്ട്. മറുനാടൻ എന്താണ് പറയാനുള്ളതെന്ന് അറിയാൻ വേണ്ടി ഞാൻ മറുനാടനുമായി കോൺടാക്ട് ചെയ്തിരുന്നു. മറുനാടൻ എന്താണ് ഈ ഒരു വിഷയത്തിൽ പറയുന്നത്? ആക്ച്വലി എന്താണ് ഇവിടെ സംഭവിച്ചത്, അല്ല എന്തൊക്കെ തെളിവുകളാണ് തങ്കപ്പൻ ചേട്ടന്റെ കസ്റ്റഡിയിലുള്ളത്, അതൊക്കെ ഒന്ന് കാണിക്കാമോ?
അപ്പം ഈ മതിലിൻ്റെ അവസ്ഥ ഇതാണ്. ഇതിപ്പോൾ ഒരു ആറ്, ഒരു ഏഴടി, ആറര ഏഴടിയോളം കാണും. ഇപ്പോൾ പുല്ലൊക്കെ മാറ്റിയെങ്കിൽ നമുക്ക് കൃത്യം പൊക്കം അറിയുള്ളൂ. എങ്കിലും ഇതിനടിയിൽ ഒരു കല്ല് പോലും ഇല്ലാതെ വെറും ഈ ഇഷ്ടിക തന്നെയാണ്, ഈ സിമെൻറ്റ് ഇഷ്ടിക തന്നെയാണ് നേരത്തെ വെച്ച് കെട്ടി ഈ മണ്ണ് ഫില്ല് ചെയ്തത്. അതുകൊണ്ടാണ് ഇത് ഇപ്പോൾ ഇടിഞ്ഞു പോകാൻ കാര്യം. ഇതുപോലെയൊക്കെ ചെയ്ത് വെച്ചിട്ട് ഈ പിന്നെ ചാനൽ സ്വന്തമായിട്ടുണ്ട്, അല്ലെങ്കിൽ യൂട്യൂബ് സ്വന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കയറിയിരുന്നുണ്ട് ഒരു പാവങ്ങളെ, ഒരു പാവപ്പെട്ടവരെ ഇതുപോലെ പിന്നെ എന്താ പറയുന്നത്, അവരെ വെറും നികൃഷ്ടമെന്ന രീതിയിൽ എണ്ണത്തക്ക രീതിയിൽ നാട്ടുകാരുടെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഈ യൂട്യൂബർ ആയ ഈ സാജൻ സ്കറിയൊക്കെ ആരാ? എന്നാ നന്മമരമാ, എന്നാ നന്മമരാ?
വളരെ വാലിഡായിട്ടുള്ള ചോദ്യങ്ങളാണ് തങ്കപ്പൻ ചേട്ടൻ ചോദിക്കുന്നത്. എന്നാൽ അവിടെ ഒരു സംശയം, ഈ മതില് പണിഞ്ഞ സമയത്ത് ഒരു പ്രമുഖ മേശിരിയായിരുന്ന തങ്കപ്പൻ ചേട്ടൻ എവിടെയായിരുന്നു? അവിടെ ഇല്ലായിരുന്നു? ഒരുപക്ഷെ തങ്കപ്പൻ ചേട്ടൻ അവിടെ കാണത്തില്ല. അദ്ദേഹം മറ്റെന്തെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ മുഴുകിയിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കണ്ണ് ഇവിടെ എത്തിയിട്ടില്ല. മതില് പണിഞ്ഞ സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലൊന്നും സംഭവിക്കത്തില്ലായിരുന്നു. എനിവേ, ഇതുമായി ബന്ധപ്പെട്ട് മറുനാടൻ എന്താണ് പറയാനുള്ളത്? എന്താണ് മറുനാടൻ എങ്ങനെയൊക്കെ ചെയ്യാമോ? സാധാരണഗതിയിൽ വാനം തോണ്ടിയിട്ടൊക്കെ അല്ലേ മതില് കെട്ടുന്നത്, ചുമ്മാതങ്ങ് കെട്ടിപ്പൊക്കിയോണ്ടല്ലേ ഈ പ്രശ്നം വന്നേ. എന്താ മറുനാടൻ പറയാനുള്ളത് ഇതിനെക്കുറിച്ച്? എന്തെങ്കിലും പറയണ്ട?
Kollam സുധിയുടെ കുടുംബത്തിന് K H D C group വീട് വെച്ചു കൊടുക്കുന്നെന്ന് അറിഞ്ഞപ്പം ഞാൻ അവിടെ ആ വീട് ഷൂട്ട് ചെയ്യാനൊക്കെ പോയി. ആ വീട് കണ്ടതിന് ശേഷം ഞങ്ങളുടെ എം ഡി പറഞ്ഞു, എടാ നമുക്കവിടെ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാം.
ആ, ഒരു വലിയ സാംസങ്ങിന്റെ റെഫ്രിജറേറ്റർ മേടിച്ച് കൊടുക്കാനാണ് പറഞ്ഞത്. സെവന്റി ഫൈവ് വൺ ലാഖിനടുത്ത് വിലയുള്ള വലുതുണ്ടല്ലോ. അപ്പം ആ, ഞാനത് ഫിറോസിനെ അറിയിച്ചു. അപ്പം ഫിറോസ് പറഞ്ഞു ഓക്കെ അത് മതി എന്ന് പറഞ്ഞു. എന്നാൽ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു തൽക്കാലം അത് വേണ്ട, കോമ്പൗണ്ട് വാള് നിർമ്മിക്കാനായിട്ട് ഫണ്ട് തികയുന്നില്ല, അപ്പം അത് ചെയ്തു തന്നാൽ മതി, അപ്പം ഒരു ലക്ഷം രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഞങ്ങളുടെ എം ഡിയോട് പറഞ്ഞു, ഷാജൻ സാറിനോട് പറഞ്ഞു. സാർ പറഞ്ഞു എന്നാൽ ശരി ഓക്കെ. അപ്പൊ തന്നെ ഒരു ലക്ഷം രൂപ കെ എച്ച് ഡി സിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ ഒരു മൂന്നാല് ദിവസം കൂടി കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് അത് തികയത്തില്ല, ഒരു പത്തൊൻപതിനായിരം രൂപയും കൂടെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പത്തൊമ്പത് കൂടി ഇട്ട് കൊടുത്തു. അങ്ങനെ ഒരു ലക്ഷത്തി അങ്ങനെ ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരം രൂപ ടോട്ടൽ ഇട്ട് കൊടുത്തു. ഈ പറയുന്ന പോലെ ഫ്ലവേഴ്സിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടോ ഫ്ലവേഴ്സിനെ നാണം കെടുത്താൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല ഞങ്ങളത് ചെയ്തത്. ഞങ്ങളത് ആദ്യം വലിയ റെഫ്രിജറേറ്റർ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാമെന്നാണ് കരുതിയത്. അപ്പം കെ എച്ച് ഡി സിക്കാർ പറഞ്ഞുകൊണ്ടാണ് നമ്മളത് കോമ്പൗണ്ട് വാൾ നിർമ്മിക്കാനായിട്ട് അത്രയും പൈസ കൂടി കൊടുത്തത്. ഇതാണ് സംഭവിച്ചത്. പിന്നെ ഇത് നിർമ്മിക്കുന്ന സമയത്ത് ഞങ്ങളാരും അവിടെ പോയിട്ടില്ല. കാരണം നമ്മൾ പൈസ ഇത് നിർമ്മിക്കുന്ന ആൾക്കാർക്കാണ് കൊടുത്തത്. അപ്പം മറുനാടൻ മലയാളിയുടെ ആരും അവിടെ അത് സൂപ്പർവൈസ് ചെയ്യാനൊന്നും പോയിട്ടില്ല. എല്ലാ സമയത്തും അവിടെ ഉണ്ടായിരുന്നത് renusudhiയുടെ ഫാദർ തങ്കച്ചനാണ്. അദ്ദേഹം എപ്പോഴും അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ ചെന്ന സമയത്തും അവിടെ ഉണ്ടായിരുന്നു. ഇതാണ് സംഭവിച്ചത്. അല്ല നമുക്കിതിനകത്ത് പേരെടുക്കാനോ പ്രശസ്തി ഉണ്ടാക്കാനോ ഒന്നുമല്ല. പിന്നെ സാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ renusudhi അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ കുറ്റം പറഞ്ഞപ്പം സാർ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്, അല്ലാതെ മറ്റൊരു സംഭവം ഇതിനകത്തില്ല.
അപ്പൊ തങ്കപ്പൻ ചേട്ടന്റെ സാന്നിധ്യത്തിലാണ് ഈ ഒരു മതില് കെട്ടിപ്പൊക്കിയത്. എന്നിട്ട് എന്തേ അന്ന് ഇതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നത്? ഈ വാനം തോണ്ടാതെ ഈ മതില് കെട്ടിയ സമയത്ത് തങ്കപ്പൻ ചേട്ടന്റെ കണ്ണ് കെട്ടിയ അവസ്ഥയിലായിരുന്നു. അതിനെക്കുറിച്ചൊന്നും പറഞ്ഞു കണ്ടില്ല. മറുനാടൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ കൊടുത്തതിന്റെ തെളിവുകളടക്കം പീയൂഷ് എനിക്ക് അയച്ചു തന്നിരുന്നു. അതായത് മറുനാടൻ ഈ വിഷയത്തിൽ യാതൊരു വിധ എന്താ പറയുക നേരിട്ടുള്ള ഇടപെടലുമില്ല. സാമ്പത്തികമായി അവർ സഹായിച്ചു. അവിടെ വാനം തോണ്ടിയോ മതിൽ എങ്ങനെയാണ് കെട്ടിയത്, ഏത് കട്ടോണ്ടാണ് കെട്ടിയത്, അതിന്റെ സേഫ്റ്റി എന്താണെന്നൊന്നും അറിയാൻ മറുനാടൻ വരികയോ അത് വിലയിരുത്തുകയോ ചെയ്തിട്ടില്ല. അവരെ കുറ്റം പറയാൻ സാധിക്കത്തില്ല. ഇവിടെ മതിലിന് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതും ഫിറോസിന്റെ ഉത്തരവാദിത്തമാണ്. അത് പറയാതിരിക്കാൻ എനിക്ക് നിവൃത്തിയില്ല. ഫിറോസാണ് മതിൽ കെട്ടിയത്. അതുകൊണ്ട് തന്നെ അത് പറയേണ്ട ഫിറോസിനോടാണ്. ഇവിടെ മറുനാടൻ മലയാളി ഈ ഒരു വിഷയത്തിൽ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ കൊടുത്ത് സഹായിച്ചു എന്നതിന്റെ പേരിലാണ് ഈ വിധം പഴി കേൾക്കേണ്ടുന്ന ഒരവസ്ഥ. വളരെ നല്ല രീതിയിലാണ് തങ്കപ്പൻ ചേട്ടൻ മറുനാടനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അല്ല, എന്താ തങ്കപ്പൻ ചേട്ടാ ഈ മറുനാടൻ ഇത്രയധികം ദേഷ്യം താങ്കളോടും കുടുംബത്തോടും ഉണ്ടാവാനുള്ള കാരണം?
രേണുവിനെയും ഞങ്ങളെയും ഇവിടെ നിന്ന് തകർക്കണം. അതിനുവേണ്ടി ഈ ഇതിൻ്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞങ്ങൾക്കറിയാം. ഞങ്ങളെന്നാൽ ആരെ കേൾത്താനോ ഒരു പേര് പോലും ഞങ്ങൾ ആരുടെയും പറയാൻ സാധ്യതയില്ല. ഇപ്പം ഈ സാധനക്കറിയാന്ന് പറയുന്നത് യൂട്യൂബർ വന്ന് നാൽപ്പത്തയ്യായിരത്തിൽ മുടക്കിയിട്ടുണ്ടെന്ന് അയാളപ്പം ലോകം മൊത്തം അറിഞ്ഞല്ലോ. പുള്ളിക്കപ്പം ഇവിടെ ഞങ്ങളെ ചീത്ത വിളിക്കാം, രേണുവിനെ ചീത്ത വിളിക്കാം.
അതല്ലേ അതിൻ്റെ പിന്നെ ആന്തരിക അർത്ഥം, അതല്ലേ നമ്മൾ എടുക്കാൻ പറ്റും. ഈ ഒന്ന് രണ്ട് വർഷമായിട്ട് ഒന്നും അറിയത്തില്ലായിരുന്നു ഞങ്ങൾക്ക്. ഇപ്പോൾ അയാളും വന്നിരിക്കുക.
അതാണ് തങ്കപ്പച്ചേട്ടന്റെ ഒരു അവസ്ഥ. ആലോചിച്ച് നോക്ക്. ഒരാളെയും ഇകഴ്ത്താറില്ല, ഒരാളെയും കുറ്റം പറയാറില്ല. ആ ഒരു മനുഷ്യരെ ഈ രീതിയിൽ ഇകഴ്ത്താൻ ഇപ്പോൾ മറുനാടനും കൂടെ വന്നിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. അതായത് ആദ്യം കരുതിയത് ഈ വീട് വെച്ച ഫിറോസും സംഘാംഗങ്ങളുമാണെന്നാണ്. പിന്നീട് മനസ്സിലാവുന്നു ഓരോരുത്തരും സ്പോൺസർ ചെയ്തിരിക്കുന്ന. മതിലൊരാളെ സ്പോൺസർ, കക്കൂസ് ഒരാളെ സ്പോൺസർ, ഫാൻ ഒരാളെ സ്പോൺസർ, ടി വി ഒരാളെ സ്പോൺസർ, അങ്ങനെ എല്ലാ സാധനങ്ങളും സ്പോൺസർ. ആ സ്പോൺസർമാരെല്ലാം കൂടെ വന്നതിന് ശേഷം തങ്കപ്പൻ ചേട്ടനെ വീർപ്പ് മുട്ടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. അത് അദ്ദേഹത്തിന് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. തങ്ങളെ ഏറ്റവും കൊള്ളരുതാത്ത ഏഴകളായി എണ്ണിയെന്നാണ് തങ്കപ്പൻ ചേട്ടൻ പറഞ്ഞു വെക്കുന്നത്. അല്ല, രേണുസുധിക്കും മതിലുമായി ബന്ധപ്പെട്ട് ഇത് തന്നെയാണോ പറയാനുള്ളത്?
അവരോട് പ്രശ്നം കൊണ്ട് പണ- പ- പണിത് തന്ന മതിലാണ്. എന്തായാലും മതിലിന്റെ അവസ്ഥയും കാര്യങ്ങളും എന്തായാലും ആ, ആ, കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞല്ലോ. അതെ, അതിന്റെ ഡീറ്റെയിൽ പപ്പ സംസാരിക്കും. ഞാൻ പപ്പാടെ കൂടെ, എനിക്ക് ഇത്രയും സംസാരിക്കാൻ സമയമുള്ളൂ. എന്നാ.
ഇപ്പൊ ഇടിഞ്ഞ് വീടായിരിക്കും ഞാൻ വെട്ടി ഇങ്ങനെ വെച്ചിരിക്കുക. അതാ പറയുന്നത്. ഇങ്ങോട്ട് വെള്ളം ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് ഇടിഞ്ഞ് താഴോട്ട് പോകും. അപ്പോൾ ഈ മഴ മാറുന്നതിന് മുമ്പ് ഇടിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പാത്തി പോലെ വെട്ടി ഓവിൻ്റെ അങ്ങോട്ട് വെച്ചിരിക്കുക. അപ്പം അവിടെ നിന്ന് വരുന്ന ഇവിടെ നിന്ന് വരുന്ന വെള്ളവും ഇവിടെ പുല്ല് ഞാൻ പറിച്ച് കളയാതെ നിർത്തിയിരിക്കുക. അവിടെ നിന്ന് അവിടെ പറിച്ച് കളയുന്നില്ല. ഇപ്പം ഈ മഴ മാറിയിട്ടേ ഉള്ളൂ. ഇങ്ങനെ വന്ന് ഇതിലേ വന്ന് ഈ ഓവ് നിറഞ്ഞ് ഓവ് പോകും. ഇല്ലെങ്കിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് ഇടിഞ്ഞു പോകും. അത് അതാണ് അവസ്ഥ, അതാണ് അവസ്ഥ.
ഒന്ന് ആലോചിച്ച് നോക്കുക. തങ്കപ്പൻ ചേട്ടൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ നമ്മൾ ഒരുപാട് പരിഹസിച്ചെങ്കിലും, അദ്ദേഹം വീട് മാന്തിപ്പൊളിക്കുന്നതാണ്, തൊരപ്പനാണെന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചെങ്കിലും ഈ വീടിന് വേണ്ടി തങ്കപ്പൻ ചേട്ടൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കഷ്ടപ്പാടുകൾ ഒന്ന് ആലോചിക്കുക. വില കുറച്ച് കാണാൻ കഴിയില്ല. അതായത് തങ്കപ്പ ചേട്ടൻ അവിടെ ഈ പറഞ്ഞ മതിൽ പൊളിയാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ മുൻകരുതലുകളും എടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. സ്വന്തം മകളുടെ വീട് നിലനിർത്താൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഒരു വ്യക്തിയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ renusudhi അടക്കം പറയുന്നത് ഇതുപോലൊരു മതില് പണിഞ്ഞ് കൊലച്ചതി നടത്തിയത് ഫ്ലവേഴ്സിനോടുള്ള പിണക്കം കൊണ്ടാണ്. ഫ്ലവേഴ്സിനെ അപമാനിക്കാൻ വേണ്ടി ഈ രീതിയിൽ മതില് പണിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞത് പൊളിച്ചു കളയുന്നു, അതാണ് പരിപാടി. എന്നാൽ ഈ ഒരു മതില് പൊളിഞ്ഞതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം തങ്കപ്പച്ചേട്ടനും ഇല്ലേ എന്ന് ആലോചിച്ച് നോക്കുക. അതായത് തങ്കപ്പച്ചേട്ടന്റെ മേൽനോട്ടത്തിലാണ് ഇവിടെ പണി നടന്നതെന്നാണ് പറയുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും തങ്കപ്പൻചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ പ്രമുഖ മേശിരിയായ തങ്കപ്പൻ ചേട്ടന് എന്തുകൊണ്ടാണ് ഈ വാനം തോണ്ടാതെ ഈ മതിൽ കെട്ടിയത് തിരിച്ചറിയാൻ അന്ന് സാധിക്കാതെ പോയത്? അതിനെക്കുറിച്ച് അടുത്ത ഇന്റർവ്യൂവിലെങ്കിലും ഒന്ന് വ്യക്തമാക്കണം. തങ്കപ്പൻ ചേട്ടനോടും ഫാമിലിയോടും താഴ്മയായി അപേക്ഷിക്കുകയാണ്. മറുനാടൻ മലയാളിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ പോവുകയും ചെയ്ത് വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ കേൾക്കേണ്ടുന്ന ഒരവസ്ഥ. ഇനി ഇതുപോലുള്ള പരാക്രമങ്ങൾക്ക് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ ദൗർഭാഗ്യകരമെന്ന് മാത്രമേ പറയാൻ നിവൃത്തിയുള്ളൂ. ഇനിമേ ഇത്തരം വിവാദങ്ങൾ നിൽക്കുമ്പോഴും രേണു സുധിയുടെ ആ ഒരു കുതിപ്പിന് ശമനമില്ല. വരും ആഴ്ചകളിൽ നാലോളം പുതിയ സിനിമകളിൽ കരാർ ഒപ്പിട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ ആൽബങ്ങളും സിനിമകളുമായി നിരവധി പ്രൊജക്റ്റുകൾ പുറത്തിറങ്ങാൻ റിലീസിന് വേണ്ടി തയ്യാറെടുക്കുന്നു. അത് തീർച്ചയായും രേണു സുധിയുടെ ആരാധകരെ സന്തോഷിപ്പിക്കുന്ന ഒന്ന് തന്നെയായിരിക്കും. എനിവേ, മറുനാടനം സംഭവിച്ചത് ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.